ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് പാൽ നിറത്തിലുള്ളൊരു ലെമൺ ജ്യൂസാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാൻ പറ്റിയൊരു ഡ്രിങ്ക്സ് തന്നെയാണ് കേട്ടോ അത്. പ്രത്യേകിച്ച് ഈ ഒരു കടുത്ത വേനലിലും അതേപോലെ നമ്മുടെ റമദാനിലൊക്കെ നമുക്ക് ഇതൊരു ഗ്ലാസ് കിട്ടിയാൽ തന്നെ നമ്മുടെ ശരീരം നന്നായിട്ട് തന്നെ തണുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക്സ് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 പുതിനയില, ഒരു 4 ഏലക്ക ഇവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 10 ഗ്ലാസ് ഉണ്ടാക്കുന്ന കാരണം ഞാൻ 2 ലെമണിന്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഈ ഒരു സമയത്ത് തണുപ്പ് ഇഷ്ടമുള്ളവർക്ക് ഐസ് വാട്ടർ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു തേങ്ങയുടെ പകുതി ചിരകിയെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഇതൊന്ന് അടിച്ചെടുത്ത് വരാം. ഇനി നമുക്കിത് സ്റ്റെയിനറിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യമുള്ളത് അതിനനുസരിച്ച് ഇതിൽ ഐസ് വാട്ടർ ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിത് അത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി ഇത് ഒന്നുകൂടി നമ്മൾ മിക്സിയിലിട്ടിട്ട് ഒന്നുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കുക. അതിലെ പാല് കുറച്ചുകൂടി നമുക്ക് കിട്ടേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അത് വീണ്ടും ഞാൻ 2 തവണകളായിട്ട് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു 10 ഗ്ലാസ് ലെമൺ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ 2ഓ 3ഓ ഗ്ലാസ് ആണെങ്കിൽ ഒരു അര ചെറുനാരങ്ങയുടെ നീരൊക്കെ എടുത്താൽ മതി. പച്ചമുളകൊക്കെ ചെറിയൊരു പീസ് തന്നെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡ്രിങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള White lemon juice ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു കടുത്ത വേനലിൽ നമ്മുടെ ശരീരം തണുപ്പിക്കാൻ പറ്റിയൊരു ഡ്രിങ്ക്സ് ആണ്. അപ്പോൾ ഈ ഒരു റമദാനിലൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നമ്മളിത് കുടിച്ച് നോക്കിയപ്പോൾ കരിമ്പ് ജ്യൂസിനേക്കാൾ ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ മക്കളൊക്കെ പുറത്ത് പോയിട്ട് ഇതൊക്കെ കുടിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.